Hi, welcome to my channel VKA VLOG. നമുക്കിതാ ഇതുപോലത്തെ ഒരു അരിപ്പപ്പടം ഉണ്ടാക്കി നോക്കിയാലോ? നല്ല ടേസ്റ്റാണ് കേട്ടോ അരിപ്പപ്പടം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കൂടെ പോവാം. അപ്പോൾ വരും, നമുക്കപ്പോൾ പപ്പടം ഉണ്ടാക്കിയിട്ട് വരാം.
അരിപ്പപ്പടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി കുതിർക്കാൻ പോവാണേ. ഒരു ഗ്ലാസ് അരിയാണ്, പച്ചരിയാണ്. വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി വെക്കുകയാണ്. ഒരു 5 മണിക്കൂർ.
അപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് കുതിർന്നുണ്ട്. നമുക്ക് ഇത് അരച്ചെടുക്കാം. നമ്മുടെ മാവ് മുഴുവൻ അരച്ചെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ജീരകം ചേർക്കണം. നല്ല ജീരകമാണ്. ഒരു ടീസ്പൂൺ ഉണ്ട് ജീരകം. അതുപോലെ ഒരു ടീസ്പൂൺ എള്ള് ചേർക്കണം. എള്ള് 2 ടീസ്പൂൺ എള്ള് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കായപ്പൊടി, ഇനി കുറച്ച് ഉപ്പ്. കായപ്പൊടി ചേർത്തു. ഇനി അത്യാവശ്യത്തിന് ഈ മാവിലേക്കുള്ള ഉപ്പ് ഇത്തിരി. ഇനി കുറച്ചും കൂടി ഇടണം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 10 മിനിറ്റ് പിടിക്കാനാണ് 10 മിനിറ്റ് നേരം വെക്കാൻ പറയുന്നത് കേട്ടോ. 10 മിനിറ്റ് വെക്കുക.
ഇഡ്ഡലി ചെമ്പിലാണ് പപ്പടം വെക്കാൻ പോണേ. ഇഡ്ഡലി ചെമ്പിൽ ഇതാ ഇത്രത്തോളം വരെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടച്ച് വെക്കുക. മൂടി വെച്ചിട്ട് ആവി വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മളിതാ ഇതുപോലത്തെ ചെറിയ പാത്രത്തിലാണ് ഉണ്ടാക്കണേ. ഇതിലൊക്കെ എണ്ണ തൂവിയിട്ടുണ്ടേ. നമ്മൾ മാവെടുത്തിട്ട് ഇത്ര മാവ് എടുക്കണം കേട്ടോ. ഈ മാവ് എടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ചിറ്റിക്കുക. അപ്പത്തിനൊക്കെ നമ്മൾ ചിറ്റിക്കുക അതുപോലെ. എന്നിട്ട് ഈ മാവാണ് നമ്മൾ ഈ പാത്രം അങ്ങനെ തന്നെയാണ് നമ്മൾ അതിലേക്ക് വെക്കുന്നത് കേട്ടോ. ഞാൻ അടുത്തതും കാണിച്ചു തരാം. ഇഡ്ഡലി ചെമ്പ് തുറക്കാം. ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് 30 സെക്കൻഡ് ആയിട്ട് നോക്കാം. അതുപോലെ ഇതിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇത് ഒരെണ്ണായിട്ടോ,
ഇത് ഒരെണ്ണാക്കിട്ടോ. ഇതുപോലെ മറ്റുള്ളതും ആക്കിയെടുക്കാം.
പപ്പടം നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിത് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ഒരു സെറ്റ് പപ്പടം വെയിലത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അടുത്ത സെറ്റ് പപ്പടം ഇത് പരത്തി എടുത്ത് കഴിഞ്ഞു. പരക്കല്ല, സോറി, ആവിയിൽ വെച്ച് വേവിച്ച് കഴിഞ്ഞു. ഇതൊന്ന് വെയിലത്ത് കൊണ്ടുവയ്ക്കണ്ടേ. ഇതാണ് ആദ്യം നമ്മൾ വെയിലത്ത് വെച്ച പപ്പടം കേട്ടോ.
ആദ്യം നമ്മൾ പുറത്ത് വെച്ച പപ്പടം ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഈ പപ്പടം മാത്രം നമുക്കൊന്ന് മുറിക്കേണ്ടി വരും. മുറിച്ച് ബാക്കിയെല്ലാം അതുപോലെ നമുക്ക്
പപ്പടമൊക്കെ നമ്മളിതാ ഉണക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്ത് ചൂടാ ഒഴിക്കാനായിട്ട് പാത്രം വെച്ചിട്ടുണ്ട്.
എണ്ണ
ഒന്ന് ചൂടായിട്ട് വരട്ടെ. നമുക്ക് എന്നിട്ട് എണ്ണ ഒഴിക്കാം. മറ്റേ ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് പപ്പടത്തിൽ നോക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിതാ പപ്പടം ഒരെണ്ണത്ത് വറുത്തെടുക്കണം കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാതും നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരെണ്ണമെടുത്ത് വറുത്തെടുത്ത് നോക്കട്ടെ. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ പപ്പടമൊക്കെ വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പപ്പടമൊക്കെ വറുത്തെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അരി പപ്പടം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബാക്കിയുള്ള പപ്പടമൊക്കെ നമുക്ക് എയർ ടൈറ്റുള്ള ടിന്നിൽ ഒരു മാസത്തോളത്തൊക്കെ സൂക്ഷിച്ചെടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you for watching this video.